കാർ വാങ്ങുമ്പോൾ നമ്മൾ ആദ്യം കൊടുക്കുന്ന പൈസയാണ് ഡൗൺ പേയ്മെന്റ്. കൂടുതൽ ഡൗൺ പേയ്മെന്റ് ഇട്ടാൽ ലോൺ തുക കുറയും. ലോൺ തുക കുറഞ്ഞാൽ ഇ എം ഐ കുറയും. മൊത്തം പലിശയും ലാഭിക്കാം. കൂടുതൽ ഡൗൺ പേയ്മെന്റ് കൂടുതൽ സേഫ്റ്റി. എത്ര വർഷം കൊണ്ട് ലോൺ തിരിച്ചടയ്ക്കണം എന്നതാണ് ലോൺ കാലാവധി. കൂടുതൽ കാലമെടുത്താൽ ഇ എം ഐ കുറയും, പക്ഷേ പലിശ കൂടും. കുറഞ്ഞ കാലമാണെങ്കിൽ ഇ എം ഐ കൂടും, പക്ഷേ പലിശ കുറയും. നിങ്ങളുടെ പോക്കറ്റ് മണിക്ക് എത്രത്തോളം താങ്ങാനാവുമെന്ന് നോക്കി കറക്റ്റ് കാലാവധി തിരഞ്ഞെടുക്കുക. പലിശ മാത്രമല്ല, വേറെ ചില ചാർജുകളും ഉണ്ടാവാം. പ്രോസസ്സിംഗ് ഫീസ്, പ്രീ പേയ്മെന്റ് ചാർജുകൾ എന്നൊക്കെ പറഞ്ഞ് കുറേ ചാർജുകൾ ഉണ്ടാവാം. ലോൺ എടുക്കുന്നതിന് മുൻപ് ഈ ചാർജുകളെ കുറിച്ച് ചോദിച്ചറിയുക. ചാർജുകൾ കുറഞ്ഞ ലോൺ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇ എം ഐ കൃത്യമായി അടച്ചില്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോർ താഴെ പോകും. അതുകൊണ്ട് ലോൺ എടുക്കുന്നതിന് മുൻപ് ഇ എം ഐ നിങ്ങളുടെ വരുമാനത്തിൽ ഒതുങ്ങുമോ എന്ന് ഉറപ്പിക്കുക. ഇ എം ഐ കാൽക്കുലേറ്റർ ഉപയോഗിച്ച് ഇ എം ഐ എത്രയാണെന്ന് മുൻകൂട്ടി നോക്കാവുന്നതാണ്. കൂടുതലാണെങ്കിൽ ലോൺ തുക കുറയ്ക്കുകയോ കാലാവധി കൂട്ടുകയോ ചെയ്യാം. ഒരിക്കലും ആദ്യത്തെ ലോൺ ഓഫറിൽ വീഴരുത്. ഒരുപാട് ബാങ്കുകളും ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളും കാർ ലോൺ കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ പലിശയും ഓരോ കണ്ടീഷൻസും ഓരോ ഓഫറുകളും ഉണ്ടാകും. കുറഞ്ഞത് മൂന്നോ നാലോ ബാങ്കുകളിലെ ഓഫറുകൾ താരതമ്യം ചെയ്യുക. ഓൺലൈൻ വെബ്സൈറ്റുകൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ താരതമ്യം ചെയ്യാം.